സെവൻസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിലേക്ക് സ്വാഗതം. പൊന്നു വാങ്ങാൻ പൊന്നോണം. ഇത്തവണ സെവൻസ് നിങ്ങൾക്കായിട്ട് എത്തിയിരിക്കുന്നത് ലക്ഷം ഓഫറുമായാണ്. നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കപ്പെടുന്ന പത്ത് പേർക്ക് പതിനായിരം രൂപ വീതവും കൂടാതെ നിരവധി സമ്മാനങ്ങളും. അപ്പോൾ തീയതി മറക്കണ്ട, ഓഗസ്റ്റ് ഇരുപത് മുതൽ സെപ്റ്റംബർ പതിനഞ്ച് വരെ. അപ്പോൾ ഏവർക്കും സെവൻസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
ഫാദർ സൈമൺ സ്റ്റോക്ക് മെമ്മോറിയൽ ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ ആദരവ് ചടങ്ങ് സംഘടിപ്പിച്ചു.
ഫാദർ സൈമൺ സ്റ്റോക്ക് മെമ്മോറിയൽ charitable trust സംഘടിപ്പിച്ച വിദ്യാഭ്യാസ അവാർഡ് വിതരണവും മികവ് പുരസ്കാര വിതരണവും K Babu M L A ഉദ്ഘാടനം ചെയ്തു.
ശ്രീ ബിജായ് പോൾ മുൻകൈയെടുത്ത് ഇതുപോലെ സമൂഹത്തിന്റെ വിവിധ തുറകളിലുള്ള വിവിധ സം- ന- മികച്ച സംഭാവനകൾ ചെയ്തവരെയും അതുപോലെ മികച്ച നിലയിൽ വിജയിച്ച കുട്ടികളെയും ആദരിക്കുന്ന ചടങ്ങ് ഇവിടെ എല്ലാ വർഷവും നടക്കാറുണ്ട്. പല വർഷങ്ങളിലും ആ പരിപാടിയിൽ പങ്കെടുക്കാൻ എനിക്ക് സാധിച്ചിട്ടുണ്ട്. തീർച്ചയായിട്ടും.
പ്രസിഡന്റ് ഡിലൈറ്റ് പോൾ അധ്യക്ഷത വഹിച്ചു. മാധ്യമപ്രവർത്തകരായ Xavier Raju, E P Sreeran, M M Saleem, K B Salam, Jacob Paul, K K Roshankumar എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. വ്യാപാരി സാമുദായിക നേതാക്കളെയും ചടങ്ങിൽ ആദരിച്ചു. വിവിധ പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെയും ചടങ്ങിൽ അനുമോദിച്ചു. നഗരസഭാ സ്ഥിരം സമിതി അധ്യക്ഷൻ വി എസ് ഷിജിത്ത്, കൗൺസിലർമാരായ പി എസ് ബിജു, ശിവലാൽ, ശിവ ഡൂറം, അഭിലാഷ് തോപ്പിൽ, ഭാരവാഹികളായ K T Austin, doctor Jacob George, Alex Paul എന്നിവർ സംസാരിച്ചു.
ഇരുപത്തഞ്ച് വർഷമായി ഇവിടുത്തെ ജനങ്ങളിൽ ഒരു സമ്പാദ്യശീലം വളർത്തുന്നതിനുള്ള പല പരിപാടികളും ആസൂത്രണം ചെയ്യുകയും അതുപോലെ ഒരുപാട് ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇവിടുത്തെ ജനങ്ങൾ.
News bureau, Palluruthy.